അരനൂറ്റാണ്ടിലേറെ കേരള രാഷ്ട്രീയത്തിന്റെയും കേരള കോൺഗ്രസിന്റെയും നെടും തൂണായി നിന്ന KM മാണിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ കേരളം മുഴുവൻ പാലായിലേക്ക്. ജനസാഗരമാണ് അവിടെ കാണാൻ കഴിയുന്നത്. KM മാണിയുടെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര അദ്ദേഹത്തിന്റെ സ്വദേശമായ പാലായിലെത്തിയത് രാവിലെ 10:10ഓടെയാണ്. ഇന്നലെ അർദ്ധരാത്രി 1 മണിയോടെയാണ് വിലാപയാത്ര രാഷ്ട്രീയ തട്ടകമായ കോട്ടയം നഗരത്തിൽ എത്തിയത്. ജനബാഹുല്യം നിമിത്തം നിശ്ചയിച്ചതിലും മണിക്കൂറുകൾ വൈകിയാണ് വിലാപയാത്ര പാലായിൽ എത്തിയത്. രാവിലെ കൊച്ചിയിലെ ആശുപത്രിക്ക് മുന്നിൽ പൊതുദർശനത്തിന് അനുവദിച്ച മൃതദേഹത്തിൽ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ സ്വദേശമായ പാലായിലേക്കുള്ള യാത്രയിൽ വഴിയിൽ ഉടനീളം വൻ ജനാവലിയാണ് കാത്തുനിന്നത്. നെട്ടൂർ, മരട്, തൃപ്പൂണിത്തറ, ഉദയംപേരൂർ, കാണാക്കാരി, ഏറ്റുമാനൂർ, കോട്ടയം, മരങ്ങാട്ടുപള്ളി തുടങ്ങിയ ഇടങ്ങളിലെല്ലാം പൊതുജനങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ സൗകര്യമൊരുക്കിയിരുന്നു. അതുകൊണ്ടാണ് വിലാപയാത്ര ഇത്ര വൈകിയത്. ജന്മദേശമായ പാലായിൽ ഇന്ന് വൈകിട്ട് 3 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചുകളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ ആകാശം സ്തുത്യർഹനാകുന്നു. ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. കമ്പേൽ മാറാൻ കുർബാന
സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
ശേഷിപ്പില്ല മഴ പെയ്യുമ്പോൾ കായലുകളിൽ തൂക്കുകൾ കൂട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവൻ ഉദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാപുത്രൻ റൂഹായി മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. ആദ്യം
ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
കൈക്കൊള്ളണമേ.
ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥ നിൻ സന്നിധിയിൽ.
കൈക്കൊള്ളണമേ.